Hello everyone, welcome to Shastra Technical Institute. So നാല് പരീക്ഷകളെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്ന് ജൂനിയർ ഇൻസ്ട്രക്ടർ കൺസ്യൂമർ ഇലക്ട്രോണിക്സ്, ഒന്ന് ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസർ, ഒന്ന് Assistant Engineer PWD Electronics, അതുപോലെ തന്നെ പോളിടെക്നിക് ലെക്ചറർ ഇൻ ഇലക്ട്രോണിക്സ്. ഈ നാല് എക്സാമുകൾ, ഇതിൽ മൂന്ന് എക്സാമുകളുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, രണ്ട് എക്സാമുകളുടെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് കൺസ്യൂമർ ഇലക്ട്രോണിക്സ് എന്നുള്ള കോച്ചിങ്ങിനെ കുറിച്ചാണ്. സോ ജനുവരി 24-ന് എക്സാം വരുന്ന ഒരു പോസ്റ്റാണ് Junior Instructor Mechanic Consumer Electronics. ഈ ഒരു പോസ്റ്റിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ റീസെന്റ് ആയിട്ട് നടന്ന ഇൻഡസ്ട്രീസ് ജൂനിയർ ഇൻസ്ട്രക്ടർ ഇ മെക്കിനെ എല്ലാവരും എഴുതിയിട്ടുണ്ടാവും. ഇതിന്റെ സിലബസിൽ നിന്ന് ഒരു 30% ചേഞ്ച് ആയിട്ട് വന്നിരിക്കുന്ന പുതിയ സിലബസ് ആണ് കൺസ്യൂമർ ഇലക്ട്രോണിക്സ്. കുറച്ച് ഡൊമസ്റ്റിക് അപ്ലയൻസസും മൈക്രോ പ്രൊസസ്സറൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് വന്നിരിക്കുന്ന ഒരു പുതിയ സിലബസ് ആണ് കൺസ്യൂമർ ഇലക്ട്രോണിക്സിനുള്ളത്. സോ ഈ കൺസ്യൂമർ ഇലക്ട്രോണിക്സിന്റെ കോച്ചിങ് ശാസ്ത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പ്യുവറായിട്ടും നിമി ബേസിസ് ആയിട്ടും പ്രീവിയസ് PSC basis ആയിട്ടും നമ്മൾ എടുക്കുന്ന എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വീഡിയോ ക്ലാസ്സിന് കൂടാതെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള MCQs include ചെയ്തിരിക്കുന്ന ഒരു സ്റ്റഡി മെറ്റീരിയലും ശാസ്ത്ര പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ജൂനിയർ ഇൻസ്ട്രക്ടറിന്റെ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. നമ്മൾ രണ്ടാമത് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസർ IEO ആണ്. സോ ലാസ്റ്റ് IEO എഴുതിയ ആളുകൾക്കറിയാം, അതിൽ മെക്കാനിക്കലും സിവിലും ഇലക്ട്രിക്കലും ഇലക്ട്രോണിക്സും ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗും കമ്പ്യൂട്ടർ സയൻസും ആയിരുന്നു നമ്മുടെ പ്രീവിയസ് സിലബസ്. ആ സിലബസ് അടിമുടി മാറിക്കൊണ്ട് മാത്തമാറ്റിക്സ് 40 മാർക്കിനും ഫിസിക്സ് 30 മാർക്കിനും കെമിസ്ട്രി 30 മാർക്കിനും ആയിട്ട് പുതിയ റീസെന്റ് സിലബസ് കേരള PSC പുറത്തുവിട്ടിട്ടുണ്ട്. സോ BTech ഹോൾഡേഴ്സിനെ സംബന്ധിച്ച് ഒരു ഡ്രീം പോസ്റ്റ് എന്ന് തന്നെ പറയാം ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസർ. സോ ഏത് ബിടെക്കുകാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ബിടെക്കിന് ഫിസിക്സും കെമിസ്ട്രിയും മാത്തമാറ്റിക്സും ഒക്കെ പഠിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിന്റെ സിലബസിൽ വരുന്നത്. അപ്പോൾ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനിലൂടെ IEO exam നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇന്ന് തന്നെ നിങ്ങൾ ശാസ്ത്രയിൽ ജോയിൻ ചെയ്യുക. IEOയുടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഓൺലൈൻ ക്രാഷ് ബാച്ച് അഡ്മിഷൻ തുടരുകയാണ്. ഞാൻ മൂന്നാമത് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എക്സാം ഡേറ്റ് വന്നിട്ടില്ലെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്ന ഒരു എക്സാമിനെ കുറിച്ചാണ്. Assistant Engineer PWD Electronics. കുറേ വർഷത്തിന് ശേഷമാണ് AE PWD notification വരുന്നത്.
അതിന്റെ കോച്ചിങ്ങും ശാസ്ത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഫോളോ ചെയ്യുന്നത് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്ന സിലബസ് വെച്ചിട്ടുള്ള കോച്ചിങ് ആണ്. അതിൽ സിലബസിൽ മാറ്റങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ ആ സമയത്ത് അഡീഷണലി വന്നിരിക്കുന്ന എല്ലാ ടോപ്പിക്സും കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് നമ്മൾ AEPWDക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നാലാമത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന കോഴ്സ് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലെങ്കിലും ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യുന്ന Polytechnic Lecturer in Electronics. So ബിടെക്കാരും എം ടെക്കാരൊക്കെ സംബന്ധിച്ച് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് ലെക്ചർ ഇൻ പോളി, അല്ലേ? അപ്പോൾ കുറേ പേരുടെ ഡ്രീം പോസ്റ്റ് ആയിരിക്കും ലെക്ചർ ഇൻ പോളി എന്ന് പറയുന്നത്. ലെക്ചർ ഇൻ പോളി 2025 ഒക്ടോബറിൽ നമ്മുടെ കറണ്ട് ലിസ്റ്റിന്റെ വാലിഡിറ്റി തീരുകയാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ ലെക്ചർ പോളി നമുക്കൊരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് പഠിച്ചെടുക്കുന്ന രീതിയിലുള്ള സിലബസ് ആയിരിക്കില്ല. സോ നമ്മുടെ പ്രീവിയസ് സിലബസ് ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ 70% ഇലക്ട്രോണിക്സും 30% അതർ എഞ്ചിനീയറിംഗ് സബ്ജക്റ്റും വരുന്ന രീതിയിലാണ് അതിന്റെ സിലബസ്. സിലബസിൽ മാറ്റങ്ങൾ വരുമോ എന്നറിയില്ല. നമ്മുടെ പഴയ സിലബസ് പ്രകാരം 70% നമ്മുടെ ടെക്നിക്കൽ കോർ ഇലക്ട്രോണിക്സും 30% mechanical, civil, electrical, mathematics വരുന്ന രീതിയിലുമാണ് സിലബസ്. സോ അത് നമുക്ക് ടൈം എടുത്ത് പഠിക്കണം പോളിടെക്നിക് ലെക്ചർ ക്രാക്ക് ചെയ്യണമെങ്കിൽ. അപ്പോൾ അതിന്റെ ഒരു ലോങ് ടേം ബാച്ച് ഈ ഡിസംബർ 1 തൊട്ട് ശാസ്ത്രം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലോങ് ടേം ബാച്ച് നമുക്ക് പതിയെ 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 ടെക്നിക്കൽ പാർട്ടുകൾ പഠിച്ചു തുടങ്ങാം. നമുക്ക് വളരെ ടൈം എടുത്ത് വളരെ ബ്രീഫായിട്ട് എക്സാമിന് പഠിച്ച് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ ശാസ്ത്രയിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ എക്സ്പേർട്ട് ഫാക്കൽറ്റീസിന്റെ ക്ലാസ്സസ് ആണ് നിങ്ങൾക്ക് തരുന്നത്. ഓരോ സബ്ജക്റ്റിലും അതിന്റെതായ എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ആണ് ക്ലാസ് എടുക്കുന്നത്. സോ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് ലെക്ചേഴ്സും അതുപോലെ തന്നെ വെൽ പ്രിപ്പയർഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ലെക്ചർ പോളിയുടെ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങാം. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പോളി ലെക്ചർ ക്രാക്ക് ചെയ്യാൻ പറ്റും. ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനിലൂടെ നമുക്കത് മുന്നോട്ട് പോവാം, അതിന്റെ സ്റ്റഡി പ്ലാൻസ്. അപ്പോൾ ഈ നാല് കോച്ചിങ്ങും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ Shastra Technical Institute Join ചെയ്യുക. അതിൽ താഴെ കൊടുത്തിരിക്കുന്ന ഈ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വളരെ എഫക്റ്റീവായിട്ട് പഠിച്ചു തുടങ്ങാം. നിങ്ങൾ ഈ ഒരു മൂഡിൽ തന്നെ പഠിച്ച് തുടങ്ങുക. കാരണം നമുക്ക് എക്സാമുകളുടെ മാസങ്ങളാണ് വരാൻ പോകുന്നത്. എഫക്റ്റീവായിട്ട് പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് എല്ലാ എക്സാംസും ക്രാക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ബാച്ചുകൾ കോംബോ ആയിട്ട് എടുക്കാനുള്ള ഓപ്ഷനുണ്ട്, ഇൻഡിവിജ്വൽ ആയിട്ട് കോഴ്സസ് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. Thank you so much.